Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങയില കൊണ്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. മുരിങ്ങയില വളരെയധികം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഇത് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. മുരിങ്ങയില ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇങ്ങനെ ഒരു കറി വെച്ച് കൊടുത്താൽ നന്നായിട്ട് അവർ കഴിക്കും. അതുകൊണ്ട് ചോറിനൊരു കറിയായിട്ട് നമുക്ക് ഇത് തയ്യാറാക്കാം. വളരെയധികം പോഷകഗുണങ്ങളുള്ള ഈ മുരിങ്ങയില കറി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് മുരിങ്ങയില ഇറുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയിലയായിരുന്നേ. ഇതിൽ ചിലന്തി വലയോ ഇത് പുഴുക്കുത്തോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. 2 പിടി മുരിങ്ങയിലയാണ് ഞാൻ ഈ റെസിപ്പിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് കഴുകി വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങയില മൊത്തം ഞാൻ കഴുകി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മല്ലി, ഒരു 3/4 ടീസ്പൂൺ മല്ലിയും, മല്ലി മുഴുവൻ മല്ലിയാണേ, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു 3 വറ്റൽമുളക്, 2 അല്ലി വെളുത്തുള്ളിയും കൂടിയാണ് നമുക്കിതിലേക്ക് ആവശ്യം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുറച്ച്
ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ആദ്യം നമുക്ക് 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല മുളകും ജീരകവും പിന്നെ കൊത്തമല്ലിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ അതാ നമ്മുടെ മല്ലിയും ജീരകവും ഒക്കെ നന്നായിട്ട് മൂത്ത് ഒന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണമേ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് മുരിങ്ങയില ഇതിലേക്കിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാമേ. ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. തിളച്ച് വേവിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. ഈ മുരിങ്ങയിലയുടെ ആ പച്ച കുത്തലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണേ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാവേ. ഇപ്പോൾ ഇതാ നമ്മുടെ ഇത് മുരിങ്ങയില നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതൊന്ന് തണുത്ത് കിട്ടണം. അതിന് വേണ്ടി നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ മുരിങ്ങയില ഒന്ന് മാറ്റി വേറൊരു ഭാഗത്തേക്ക് വെക്കാം. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കുക. ഇതിലേക്ക് കുറച്ച് സാമ്പാർ പരിപ്പ്, ഒരു അര ഗ്ലാസ് സാമ്പാർ പരിപ്പ് കഴുകി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു 1.5 കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 മീഡിയം സൈസ് ടൊമാറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വലിയ ടൊമാറ്റോ ആണെങ്കിൽ ഒന്നിട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ ഒരു മീഡിയം സൈസ് 2 ടൊമാറ്റോയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണും താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ കേക്ക് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായിട്ടിവിടെ 2 വിസിൽ കേട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പ്രഷറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറക്കാം. നമ്മുടെ പരിപ്പും തക്കാളിയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ച മുരിങ്ങയില ആ വെള്ളത്തോട് കൂടി തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണമേ. കൂടെ നമുക്ക് ആ 2 വെളുത്തുള്ളി അല്ലിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മുരിങ്ങയില നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കാം. മൺചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മണത്തിനും നല്ലൊരു ടേസ്റ്റിനും വേണ്ടി കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതാ എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച് മാറ്റി വെച്ച ആ സാമ്പാർ പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ഒരു മുരിങ്ങയില പരിപ്പ് രസമാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുരിങ്ങയില പരിപ്പ് രസമാണ്. അപ്പോൾ രസമായതുകൊണ്ട് കുറച്ച് നെടുവിയിരിക്കണം. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് കുക്കർ കഴുകിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തക്കാളി ആവശ്യത്തിന് ചേർത്തത് കൊണ്ട് കുറച്ച് പുളി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പുളിയും ഉപ്പും കുറച്ച് കുറവുണ്ടായിരുന്നു. അങ്ങനെ ബാക്കി ആ പുളിയും കൂടി ഞാൻ എന്താ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് അരികൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങയില ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ മുരിങ്ങയില ഒഴിച്ചത് കൊണ്ട് രസം നല്ല പച്ച കളറായി കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. ഇനി ഒന്നും കൂടി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ രസത്തിന് വേറൊരു ലെവലാണ് കേട്ടോ. നല്ല മണവുമാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ മുരിങ്ങയില കഴിക്കാത്തവരായി ഉള്ളവർക്ക് ഇതുപോലുള്ള കറികളൊക്കെ വെച്ച് കൊടുത്താൽ അവർ വളരെ ഇഷ്ടത്തോടു കൂടി കഴിച്ചു കൊള്ളുവേ. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഒന്നും കൂടി തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് രസമൊക്കെ കറക്റ്റിന് കുറുവി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുരിങ്ങയില പരിപ്പ് രസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. മുരിങ്ങയില കഴിക്കാത്തവർക്കായിട്ട് ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് കഴിക്കുവേ. മുരിങ്ങയില വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. നമ്മുടെ ആഹാരത്തിൽ ഇത് ഒരു ദിവസം ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും thank.